ഹലോ, അപ്പോൾ ദാ വയനാട്ടിൽ നിന്ന് നേരെ മൈസൂർക്ക് പോണതിൻ്റെ ഒരു കുട്ടി വ്ളോഗാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ വയനാട്ടിൽ നമ്മൾ വെള്ളിയാഴ്ചയാണ് പോയത്. ഇത് പിറ്റേന്ന് ശനിയാഴ്ച ആയിട്ടുണ്ട്. ശനിയാഴ്ച നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ പോണത് ഒരു വൈദ്യനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. വൈദ്യനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ട് അവിടെ പോണതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നേരെ നമ്മളിതാ മൈസൂർക്ക് പോണതിൻ്റെയാണിത്. ഇതിപ്പോൾ ഇതാ മൈസൂർക്ക് പോണ വഴിക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊന്ന് ഒരു സ്ഥലത്ത് നിർത്തി. അതിന് കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ പോണത് മൈസൂർക്കാണ്. അപ്പോൾ പോണ വഴിക്ക് ഇതാ മാനെ കണ്ടു. അപ്പോൾ ആ വൈദ്യൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, വലിയ രീതിയിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ കറങ്ങി പോകണം. അപ്പോൾ അതിന് അതുകൊണ്ട് നമ്മൾ ആ വഴി തന്നെ നേരെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോവാണ്. അങ്ങനെ കുറേ കാടൊക്കെ ഉണ്ടായിരുന്നു. കാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഗ്രാമീണമായ പ്രദേശങ്ങളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവിടെയുള്ള കാണാനായിട്ട്. മറ്റേ ചോളമൊക്കെ നട്ടിട്ട് അതൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ മൈസൂർ എത്താറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഗ്രാമീണ പ്രദേശങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഈ ഒരു വലിയൊരു ഹോട്ടൽ ൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ ഫുഡ് ഉച്ചക്കത്തെ കഴിക്കാനായിട്ട് നാല് മണി നാലരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. പിന്നെ വണ്ടിയിലിരിക്കുമ്പോൾ കഴിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊക്കെ കുറച്ച് സ്നാക്സ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരാണെങ്കിൽ ഉറങ്ങാറുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഇഫക്കുട്ടിക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ അവരെല്ലാവരും മീൽസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടെ നിന്ന് നേരെ അവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ആ ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ നമ്മൾ മൈസൂർക്ക് എത്താനായിട്ട്. ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും ഉറങ്ങിപ്പോയായിരുന്നു. പെട്ടെന്ന് കണ്ണുറന്നപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോലും ഉറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ണടച്ചുള്ളൂ. അപ്പോഴേക്കൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഉമ്മച്ചി തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ദേ മൈസൂരെത്തി എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ദാ മൈസൂരെത്തി. നല്ല അടിപൊളിയായിരുന്നു അവിടെ കാണാനായിട്ട്. നേരെ കണ്ടത് ഒരു ഒരു സ്റ്റാച്ചു വെച്ചൊരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ ഹോട്ടലിലെത്തി. അപ്പോൾ ഹോട്ടലിലൊരു കുട്ടി എന്താ പറയുക റൂം ടൂർ അത് നമ്മൾ ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. അപ്പോൾ ഇതിൽ ഞാൻ വിശദീകരിച്ചൊന്നും പറയണില്ല. അപ്പോൾ ഈ റൂമിൽ എനിക്ക് എന്നോട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മിററാണെന്നുള്ളത് മാത്രം ഞാൻ പറയണുള്ളൂ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ മുകളിലോട്ട് പോകാട്ടോ. സ്വിമ്മിങ് പൂള് ഉള്ള ഏരിയ എവിടെയാണെന്ന് നോക്കിപ്പോയതാട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. ഇതും നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. കളിക്കാനായിട്ടുള്ള കുട്ടികൾക്കായാലും കളിക്കാൻ പ്ലേ പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ, ആ വഴി കയറിപ്പോയാലാണ് നേരെ സ്വിമ്മിങ് പൂളിലോട്ട് എത്തണത്. ഇവിടെ നമുക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം. കുട്ടിയൊരു എന്താ പറയുക റെസ്റ്റോറൻറ്റ് പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇഫക്കുട്ടി നേരെ ഊഞ്ഞാലിലോട്ട് കയറി. കുന്നൂസിനെ ഞാൻ പയ്യെ ഞാൻ അവിടെ ഉള്ളൊരു ഇതിൽ ഇരുത്തി നോക്കി. പക്ഷെ ആൾ പിന്നെ അവിടെ നിന്ന് എഴുന്നേക്കള്ള. പിന്നെ ആളൊരു കണക്കിനെടുത്ത് നേരെ ഞങ്ങൾ പൂളുള്ളിടത്തൊക്കെ പോയി. അപ്പോൾ പൂളുള്ളിടത്ത് പോയപ്പോൾ നല്ല രസമുണ്ടായിട്ടോ. അവിടെ ഏറ്റവും മുകളിലായതുകൊണ്ട് നല്ല വ്യൂ ആയിരുന്നു. പിന്നെന്തോ മൈസൂറിന് എന്തോ ഒരു ഫങ്ഷൻ നടക്കണ്ടായിരുന്നു. എന്തോ എന്താ മൈസൂർ ബസാറോ അങ്ങനെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കണതിൻ്റെ ഭയങ്കര ബാൻഡ് അടിക്കണതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, പടക്കം പൊട്ടണേ അതൊക്കെ കേട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പൂളൊക്കെ കണ്ടു. അപ്പോൾ കുഞ്ഞൂസിനെ കൊണ്ടായതുകൊണ്ടും അവളെ നിലത്ത് നിർത്തി കഴിഞ്ഞാൽ ആ പൂളിലോട്ട് ചാടുന്നുള്ളതുകൊണ്ട് ഞാൻ അവളെ നിലത്ത് നിർത്തിയില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്ക് കുറുമ്പ് കൂടുതലാണ്. അപ്പോൾ ഇതാട്ടോ വ്യൂ വന്നിട്ട്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇഫക്കുട്ടിയൊക്കെ പൂളിലിറങ്ങിയിട്ട് നല്ല പോലെ വിറക്കായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഫുഡ് വാങ്ങിക്കാൻ പോയി. രാത്രിയിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ചു. അവിടെ പോയാണ് വാങ്ങിച്ചത്. ഭക്ഷണമൊക്കെ നമുക്കൊന്നും അങ്ങനെ അത്രക്ക് എന്താ പറയുക ഇഷ്ടപ്പെടില്ല കേട്ടോ. എനിക്കത് പേഴ്സണലി ഫുഡ് അത്രക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ജ്യൂസായിരുന്നു മേടിച്ചായിരുന്നത്. വാപ്സിക്കും ജ്യൂസ് മതിയെന്ന് പറഞ്ഞു, ഷാമിലിനും ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസായിരുന്നു വാങ്ങിച്ചായിരുന്നത്. പക്ഷേ എന്തോ വലിയ രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഫുഡായിരുന്നു. ആ ജ്യൂസ് എന്ന് പറയുന്നത് എന്തൊരു പൊടി ഇട്ടിട്ട് ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചു, വെള്ളം തണുത്ത വെള്ളം കണ്ടൊഴിച്ചിട്ട് പാലേ ചേർത്തിട്ടില്ല അവർ. അങ്ങനെയാണ് ഒരു ഷേക്കാക്കി അവർ തന്നത്. സോ അതെനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉമ്മച്ചിയുടെ റൂമിലിരുന്ന ഇഫക്കുട്ടിക്ക് ഫുഡ് കൊടുത്തു. അപ്പോൾ ഇഫാക്ക് പൂളിലിറങ്ങണം എന്നുള്ള സന്തോഷത്തിലായിരുന്നു ആൾ. അങ്ങനെ ഇതാ ഞങ്ങൾ കുഞ്ഞൂസിൻ്റെ ഉറക്കി ഉമ്മച്ചിയുടെ കൊടുത്തിട്ട് നേരെ പൂളിൽ അങ്ങോട്ട് വന്നു. അപ്പോൾ കുട്ടികൾക്കുള്ളൊരു സെക്ഷൻ ഉണ്ട് പൂളിൽ. സോ ഞാൻ അവിടെയാണ് അവളെ ഇറക്കിയത്. അവൾ അപ്പുറത്തേക്ക് ചാടാനൊക്കെ നോക്കണ്ടായിട്ടോ. അതിൻ്റെ ഇടയിലൊരു കുട്ടി വേറൊരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പൂളിലിറങ്ങിയ സന്തോഷത്തിലാണ്. ഇതാണ് ഞാൻ നീന്തണേന്നും പറഞ്ഞ് ഇഫക്കുട്ടി നീന്തണേ ആട്ടോ ഈ കാണുന്നത്. അങ്ങനെ ആൾ വെള്ളത്തിൽ കളിയാണ്. ചുമയുണ്ടായിരുന്നു, രാത്രിയായപ്പോൾ ഭയങ്കര ചുമയായിരുന്നു കേട്ടോ. പിന്നെ റൂമിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഫുഡ് പിന്നെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തു. പത്ത് പതിനൊന്ന് മണി വരെ എങ്ങാണ്ടുള്ളൂ സ്വിഗ്ഗി. അപ്പോൾ പത്തരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് മാറിക്കിടന്നു.